നമുക്കൊരു ചെടി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് ഭയങ്കര വിലയാണല്ലോ എന്ന് ആലോചിച്ച് അവിടെ വെക്കാനും വയ്യ കൊണ്ടുപോകാനും വയ്യ എന്ന് പറഞ്ഞ് സ്റ്റക്കായി നിൽക്കേണ്ട ഒരു അവസ്ഥ ഇവിടെ വന്നാൽ എന്തായാലും ഉണ്ടാവില്ല. നമ്മുടെ വീട്ടിൽ നിന്ന് കുറച്ച് ദൂരം പോയി കഴിഞ്ഞാൽ അരിമ്പ്ര പൂതനപ്പറമ്പിലുള്ള ചെടികളുടെ ഒരു നഴ്സറിയാണിത്. ഒരുപാട് ദൂരം അല്ലാത്തതുകൊണ്ട് ഇവിടെ ഞങ്ങൾ സമയം കിട്ടുമ്പോഴൊക്കെ വരും. ചെടികൾ വാങ്ങാൻ വേണ്ടി മാത്രമല്ല, ഈ ചെടികൾക്കിടയിലൂടെ വെറുതെ ഇങ്ങനെ കുറച്ച് നേരം നടന്നാൽ തന്നെ നമുക്ക് ഭയങ്കര സന്തോഷം കിട്ടും. ഇവിടെ ഒരുപാട് വെറൈറ്റി ഓഫ് ചെടികളുണ്ട് കേട്ടോ. പൂക്കളുള്ളതും tropical garden സെറ്റ് ചെയ്യാൻ പറ്റിയ ലീഫി പ്ലാന്റ്സും കലാത്തിയുടെ വെറൈറ്റികളും അങ്ങനെ കുറേ പ്ലാന്റ്സ് ഉണ്ട് ഇവിടെ. ഞങ്ങൾ ഇവിടെ നിന്നാണ് നമ്മുടെ ഗാർഡൻ സെറ്റ് ചെയ്യാനുള്ള കുറേ ചെടികളൊക്കെ കളക്ട് ചെയ്തത്. അത് ഒരു ദിവസം വന്ന് ഒന്നിച്ചങ്ങ് എല്ലാം കൂടെ കൊണ്ടുപോയതല്ല, ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ വന്നിട്ട് ഇഷ്ടമുള്ള ഏതെങ്കിലുമൊക്കെ ഒരു ചെടി ഒരു കുഞ്ഞു തൈയൊക്കെ വാങ്ങിച്ചിട്ട് കൊണ്ടുപോകും. എന്നിട്ട് അങ്ങനെ അങ്ങനെ കൂട്ടി കൂട്ടി വെച്ചാണ് കേട്ടോ നമ്മുടെ ഗാർഡനൊക്കെ നമ്മൾ സെറ്റ് ചെയ്തെടുത്തത്. ഞങ്ങളിങ്ങനെ എങ്ങോട്ടെങ്കിലും പോകുമ്പോൾ എവിടെ നഴ്സറി കണ്ടാലും അവിടെ വണ്ടി നിർത്തി ഒന്ന് കാര്യം നിൽക്കുന്ന സ്വഭാവം ഉണ്ടെങ്കിലും ഇവിടെ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വരാനുള്ള കാരണം എന്താണെന്നറിയോ? ഈ ഒരു നഴ്സറിയുടെ ഓണർ കാക്ക ഉണ്ടല്ലോ, എന്തോ ഒരു നല്ല സ്വഭാവമാണെന്നറിയോ. നമ്മളിവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഒരു കസ്റ്റമറോട് പെരുമാറുന്ന പോലെയല്ല, ഞങ്ങളോടൊക്കെ സ്വന്തം മക്കളോട് പെരുമാറുന്ന പോലെ എപ്പോഴും മുഖത്തൊരു പുഞ്ചിരിയായിട്ട് സംസാരിക്കുന്ന ഒരു കാക്കയാണ് കേട്ടോ. അത് മാത്രമല്ല, ഏതെങ്കിലും നഴ്സറിയിലൊക്കെ നമ്മൾ കയറിയിട്ടുണ്ടെങ്കിൽ ആ കയറിയ കസ്റ്റമറിന്റെ കയ്യിൽ നിന്ന് എങ്ങനെ മാക്സിമം പൈസ വാങ്ങിയിട്ട് ഒരു ചെടി വിൽക്കാന്നുള്ളതല്ലേ ആ നഴ്സറിയിലുള്ള ആളുകൾ ആലോചിക്കുള്ളൂ. പക്ഷേ ഈ കാക്ക അങ്ങനെയല്ല കേട്ടോ. നമുക്കൊരു ചെടി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് ഭയങ്കര വിലയാണല്ലോ എന്ന് ആലോചിച്ച് അവിടെ വെക്കാനും വയ്യ കൊണ്ടുപോകാനും വയ്യ എന്ന് പറഞ്ഞ് സ്റ്റക്കായി നിൽക്കേണ്ട ഒരു അവസ്ഥ ഇവിടെ വന്നാൽ എന്തായാലും ഉണ്ടാവില്ല. കാരണം ഈ കാക്ക നമുക്ക് അത്രയും വില കുറച്ചിട്ടാണ് ഓരോ ചെടികളും തരിക. ഞങ്ങൾ ഇവിടെ നിന്നാണ് കൂടുതലും കലാത്തിന്റെ തൈകളൊക്കെ വാങ്ങലുള്ളത് കേട്ടോ. കാരണം നമ്മൾ ഒരുപാട് നഴ്സറിയിൽ കയറുന്ന ആളുകളായതുകൊണ്ട് തന്നെ നമുക്കറിയാം ഏതൊക്കെ കടയിൽ എങ്ങനെയൊക്കെ റേറ്റ് ആണ് ഉണ്ടാവുക എന്നുള്ളത്. ഇവിടുന്ന് ഞങ്ങൾക്ക് അങ്ങനെ ഒരു റേറ്റിന്റെ പ്രശ്നം ഇതുവരെ ഉണ്ടായിട്ടില്ല. മാത്രമല്ല, ഈ കാക്കാന്റെ കയ്യിൽ കുറേ പോട്ട്സും അതുപോലെ ചെടികൾക്ക് വേണ്ട വളങ്ങളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ വന്നാൽ കിട്ടും. പിന്നെ ചെടികളെക്കാൾ കൂടുതലും ഇവിടുത്തെ കളക്ഷൻസ് ഫ്രൂട്ട്സിന്റെ ഒക്കെ പ്ലാന്റ്സ് ആണ് കേട്ടോ. അബിയു, അതുപോലെ തന്നെ എന്താ പറയാ പ്ലാവ്, മാവ്, ഇതിന്റെയൊക്കെ ഹൈബ്രിഡ് വെറൈറ്റീസ്, ഒരുപാട് ഫ്രൂട്ട്സിന്റെ ഹൈബ്രിഡ് വെറൈറ്റീസ് ഒക്കെ ഇവിടെ ഇവിടുത്തെ കളക്ഷനിലുണ്ട്. പിന്നെ ഇങ്ങനെയൊക്കെ വില കുറവാണെന്നുണ്ടെങ്കിലും നമ്മൾ എപ്പോൾ ഇവിടെ വന്ന് ചെടി വാങ്ങിക്കുന്ന സമയത്തും അതിപ്പോ ഒരൊറ്റ ചെടിയാണെങ്കിൽ പോലും അതിന്റെ കൂടെ ഈ കാക്ക നമുക്ക് ഒന്നോ രണ്ടോ കുഞ്ഞു ചെടികളെങ്കിലും ഫ്രീ ആയിട്ട് തരുന്നൊരു കാക്കയാണ് കേട്ടത്. അത്രയ്ക്ക് നല്ല മനസ്സാണ്. ആ ഒരു തരുന്ന ചെടീന്റെ പൈസയും കൂടി എങ്ങനെയെങ്കിലും കൈക്കലാക്കാന്നുള്ള അങ്ങനത്തെ ഒരാളൊന്നും അല്ല. ഇത് കണ്ടോ, ഈ കുഞ്ഞു വയലറ്റ് പൂക്കളുള്ള ചെടികളുണ്ടല്ലോ, ഇത് നാല് കലാത്തിന്റെ തൈകൾ ഇപ്പൊ നമ്മൾ മേടിച്ചപ്പോൾ ഈ കാക്ക നമുക്ക് ഫ്രീ ആയിട്ട് തന്നതാണ് കേട്ടോ. കുറേ തൈകളുണ്ട്, ഒരു മൂന്നാല് തൈകളുണ്ട്. അത് നമുക്ക് ബോർഡർ പ്ലാന്റ് ഒക്കെ ആക്കിയിട്ട് നല്ല ബുഷിയായിട്ട് വളർത്താൻ പറ്റിയ നല്ലൊരു അടിപൊളി ക്യൂട്ട് പ്ലാന്റ് ആണ്. അത് കാക്ക എനിക്ക് ഫ്രീ ആയിട്ട് തന്നിക്കാണ്. അപ്പോൾ ഞങ്ങളെപ്പോലെ ഗാർഡനിങ്ങും കൃഷിയും ഒക്കെ ഇഷ്ടമുള്ള ആളുകൾ ഈ ഭാഗത്തുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും ധൈര്യമായിട്ട് ഇവിടെ ഒന്ന് വന്ന് നോക്കിക്കോ, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അങ്ങനെ ഞങ്ങൾ സന്തോഷമായിട്ട് വീട്ടിൽ തിരിച്ചെത്തി. ഇനി ഈ ചെടികളൊക്കെ ഒന്ന് റിപ്പോർട്ട് ചെയ്ത് ഗാർഡനിൽ സെറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ.